കേന്ദ്ര ബജറ്റിൽ സ്വർണ്ണത്തിന്റെയും പ്ലാറ്റിനത്തിന്റെയും വെള്ളിയുടെയും അടിസ്ഥാന കസ്റ്റംസ് തീരുവ കുറയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചത് സ്വാഗതാർഹമാണെന്ന് All Kerala Gold and Silver Merchants Association സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ പറഞ്ഞു. കസ്റ്റംസ് തീരുവ കുറയ്ക്കുന്നത് ആഭ്യന്തര ആഭരണ നിർമ്മാതാക്കൾക്കും പ്രത്യേകിച്ച് ചെറുകിട ഇടത്തരം സംരംഭകർക്കും ഗുണം ചെയ്യും. കള്ളക്കടത്ത് കുറയ്ക്കാനും ഇടയാക്കുമെന്നും പറഞ്ഞു.
കേന്ദ്ര സർക്കാരിന്റെ 2024-2025-ലെ ബജറ്റിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും അടിസ്ഥാന കസ്റ്റംസ് തീരുവ 6 ശതമാനമായും പ്ലാറ്റിനത്തിന്റെ തീരുവ 6.4 ശതമാനമായും കുറച്ചത് സ്വാഗതാർഹമാണെന്ന് All Kerala Gold and Silver Merchant Association സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ പറഞ്ഞു.
സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ 15 ശതമാനത്തിൽ നിന്നും 6 ശതമാനമായി വെട്ടിക്കുറച്ചിരിക്കും. കഴിഞ്ഞ ബജറ്റിൽ ധനമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമനാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. സ്വർണത്തിന്റെ നികുതി 10 ലക്ഷം രൂപയിൽ നിന്നും 4 ശതമാനമായി കുറച്ചിരിക്കും. ആനുപാതികമായി ഉപഭോക്താക്കൾക്ക് ഗുണകരമാകുന്ന രീതിയിലേക്ക് സ്വർണ്ണവില മാറിയിരിക്കും. 50,000 രൂപയ്ക്ക് അടുത്തേക്ക് സ്വർണ്ണവില മാറിയിരിക്കും. 55,000 രൂപയ്ക്ക് മുകളിലേക്ക് പോയിരുന്ന സ്വർണ്ണമാണ് 50,000 രൂപയിലേക്ക് എത്തിയിട്ടുള്ളത്. ഇത് വലിയ ഒരു ആശ്വാസമായിട്ടാണ് സ്വർണ്ണ ഉപഭോക്താക്കൾ കാണുന്നത്. ബജറ്റിൻ്റെ പ്രഖ്യാപനം പൂർണ്ണമായും സ്വർണ്ണവിലയിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. ഏതാണ്ട് 445 രൂപയോളം ഗ്രാമിന് കുറയുകയും 3560 രൂപ പവനിൽ കുറവുമാണ് സംഭവിച്ചിട്ടുള്ളത്. ഇനി അന്താരാഷ്ട്ര വിലയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലനുസരിച്ച് മാത്രമായിരിക്കും ഇനി വിലയിൽ വ്യതിയാനമുണ്ടാകുക. എന്തായിരുന്നാലും വലിയൊരു സുപ്രധാനമായ പ്രഖ്യാപനമാണ് ഈ ബജറ്റിലൂടെ ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കള്ളക്കടത്ത് തടയാനും സ്വർണ്ണ വ്യാപാരം കൂടുതൽ മെച്ചപ്പെടാനും നികുതി വരുമാനം വർദ്ധിക്കാനും ഇതിടയാക്കും.
മുഴുവൻ ജനങ്ങളുടെയും ദീർഘകാലമായുള്ള ഒരു ആവശ്യമായിരുന്നു ഇത്. കസ്റ്റംസ് ഡ്യൂട്ടി കുറയ്ക്കൽ ആഭ്യന്തര ആഭരണ നിർമ്മാതാക്കൾക്കും പ്രത്യേകിച്ച് ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്കും ഗുണം ചെയ്യും. കള്ളക്കടത്ത് കുറയ്ക്കുവാനും ഇടയാക്കും. ക്രമേണ ഔപചാരിക ചാനലിലേക്ക് കള്ളക്കടത്തുകാർ മാറുന്ന രീതിയിൽ ഇതിൽ ഉണ്ടാകും. കൂടാതെ തന്നെ ധനമന്ത്രി എസ്എംഇകൾക്കും എംഎസ്എംഇകൾക്കും പ്രവർത്തന മൂലധന വായ്പയുടെ വ്യാപ്തി വർദ്ധിപ്പിച്ചതും സ്വാഗതാർഹമാണ്. ഇത് ഭാവിയിൽ ഇത്തരം യൂണിറ്റുകളെ വളർത്താൻ സഹായിക്കും. തൊഴിൽദാതാക്കളുടെയും ജീവനക്കാരുടെയും അക്കൗണ്ടുകളിലേക്ക് പ്രത്യേകം ശമ്പളവും എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ടും നേരിട്ട് കൈമാറ്റം ചെയ്യപ്പെടുന്ന ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സ്കീം ഉൽപാദന മേഖലയിലേക്കും വ്യാപിപ്പിച്ചത് അത്ഭുതകരമായ നീക്കമാണെന്നും അബ്ദുൽ നാസർ പറഞ്ഞു. രാജ്യത്ത് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുവാൻ ഇത്തരം നീക്കങ്ങൾ കാരണമാകുമെന്നും അബ്ദുൽ നാസർ പറഞ്ഞു. CD Net News, Kayamkulam.